ഹായ് ഫ്രണ്ട്സ്, ഇപ്പം യൂറോപ്പിലൊക്കെ ഇലകളൊക്കെ പൊഴിയുന്ന സമയമാണ്. അപ്പം നല്ല തണുപ്പിനെ വരവേൽക്കുന്നതിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ നമ്മൾ സമ്മർ കഴിഞ്ഞു, ഇപ്പം ഓട്ടം ഇതിപ്പോൾ കഴിയാൻ തുടങ്ങുന്നു. അപ്പോഴത്തേന് ഇലകളൊക്കെ പഴുത്ത് ഇങ്ങനെ പൊഴിയുകയാണ്. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്കിന്ന് കാണാം. അങ്ങനെ വസന്തം കഴിഞ്ഞ് ശരത്കാലത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്കിങ്ങനെ കാണാം ഇലകളൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത്. അങ്ങനെ ദൂരെ മരത്തിലെയൊക്കെ ഇലകളിങ്ങനെ പൊഴിഞ്ഞ് നിൽക്കുന്നത് കാണാം. അങ്ങനെ പോകുന്ന വഴികളിലുള്ള കുറച്ച് കാഴ്ചകളൂടെ നമുക്ക് ഈ കൂട്ടത്തിൽ കാണാം. അങ്ങ് ദൂരെ ഒരു ഇലയൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന നല്ലൊരു മരം നിൽക്കുന്നു. നല്ല രസമുണ്ടത് കാണാൻ. അതേസമയം ഇവിടെ അത് പഴുത്ത് വരുന്നേ ഉള്ളൂ. അത് സെയിം മരമാണ്. ഒരു ചുമന്ന കളറിലുള്ള ഇങ്ങനെ ഇല ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന ഒരു വൃക്ഷം കാണാം. അപ്പം ഇങ്ങനെ നമ്മൾ പോകുന്ന വഴികളിൽ തന്നെ കാണാം ഇങ്ങനെ നല്ലൊരു മഞ്ഞയും ചുവപ്പും കൂടെ ചേർന്നുള്ള മരം ഇങ്ങനെ നിൽക്കുന്ന കാണാം. അപ്പോൾ കാറ്റൊക്കെയുള്ള ഒരു ദിവസമാണ്. അങ്ങനെ വൃക്ഷങ്ങളുടെ ഇലകളൊക്കെ ഇങ്ങനെ ആടുന്നത് നല്ല രസമാണ് ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നതിന് തന്നെ. ഇവിടെ നമ്മൾ ഏത് സ്ഥലത്ത് ചെന്നാലും ഇതുപോലുള്ള കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. ചില സ്ഥലങ്ങളിൽ നല്ലപോലെ പഴുത്ത് നിൽക്കുന്ന ഇലകൾ കാണാം. എന്നാൽ ഓപ്പോസിറ്റ് സൈഡിലോട്ടൊക്കെ പോയാൽ പച്ച ഇലകളും കാണാം. ഇതാ ഓപ്പോസിറ്റ് സൈഡിലുള്ള പച്ച ഇലകളൊക്കെയുള്ള മരങ്ങളാണ്. അതൊക്കെ പഴുത്തോളും, ഇനി സമയമുണ്ട്. ദൂരെ ഒരു വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളാണ്. നല്ല പല രണ്ട് കളറിലുള്ളതുണ്ട് അവിടെ. അപ്പം നല്ലൊരു ഗ്രൗണ്ട് ഏരിയ കണ്ടു. അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടെ ഇറങ്ങി അവിടുത്തെ കാഴ്ചകൾ കാണുകയാണ്. അപ്പോൾ കുറച്ച് ഉള്ളേറിയകളിലെ കാഴ്ചകളും നമുക്ക് ആ കൂട്ടത്തിൽ കാണാം. അപ്പം നല്ലൊരു ആടിനെയും പശുവിനെയൊക്കെ വളർത്തുന്ന ഒരു സ്ഥലമാണ്. രണ്ട് ദൂരെ ഒരു നല്ലൊരു ഫാമുണ്ട്. അവിടുത്തെ കാഴ്ചകളിലേക്കൊക്കെ പിന്നീട് ഒരു ദിവസം പോകുന്നുണ്ട്. അവിടെ അങ്ങ് ദൂരെ ഇങ്ങനെ മരങ്ങളൊക്കെ പഴുത്ത് നിൽക്കുന്നത്, പഴുത്തുകൊണ്ടിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകൾ അങ്ങ് ദൂരെ കാണാം. ഇപ്പോൾ ഇലകളൊക്കെ പൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു മരം കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് കാണാൻ നല്ല ഏതോ ഒരു നല്ല ചുമന്ന കായ. അതിൻ്റെ പേരെനിക്കറിയില്ല. അങ്ങ് ദൂരത്തെ കാഴ്ചകൾ കാണാം. അവിടെയൊക്കെ കാണാം ഇങ്ങനെ പല വർണ്ണങ്ങളിൽ മരങ്ങളൊക്കെ ഇങ്ങനെ പഴുത്തുകൊണ്ടിരിക്കുന്നു. അല്ല ഗ്രീനായിട്ട് നിൽക്കുന്നതും അവിടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമുക്കിനിയും പോകുന്ന വഴിക്ക് വേറെ നല്ല കാഴ്ചകളുണ്ടെങ്കിൽ നിർത്തിയെടുക്കാം. അപ്പം കാര്യം ശരിയാണ്, നമുക്കിത് കാണാൻ നല്ല ഇലകളൊക്കെ പൊഴിഞ്ഞിരിക്കുന്ന കാണാൻ നല്ല രസമൊക്കെയാണ്. പക്ഷെങ്കിൽ നമ്മളൊരു വലിയ ശൈത്യത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇതെന്നുള്ള കാര്യം മറക്കരുത്. ഓക്കെ.